ശബരിമലയിൽ അൻപത്തിയൊന്ന് യുവതികൾ ദർശനം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച പട്ടികയിലുള്ളവരിൽ പതിനേഴ് പേർ മാത്രമാണ് യുവതികളെന്ന് വിശദ പരിശോധനയിൽ വ്യക്തമായി. തെറ്റുപറ്റിയ സാഹചര്യത്തിൽ പട്ടിക തിരുത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അൻപത്തിയൊന്ന് പേരുടെ പട്ടികയിൽ നിന്ന് മുപ്പത്തിനാല് പേരെ ഒഴിവാക്കാൻ ചീഫ് സെക്രട്ടറി ടോം ജോസിന്റെ നേതൃത്വത്തിലെ ഉന്നതതല സമിതിയാണ് ശുപാർശ ചെയ്തത്. എന്നാൽ ഈ പതിനേഴ് പേരുടെ പട്ടികയിലും തെറ്റുപറ്റിയിട്ടുണ്ടോ എന്നതാണ് ഇപ്പോഴത്തെ സംശയം. ഈ പട്ടിക കൂടി പൊളിഞ്ഞാൽ വലിയ നാണക്കേടാകും എന്നാണ് ടോം ജോസിനോട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും പറഞ്ഞിട്ടുള്ളത്. തിരുത്തിയ പട്ടികയായിരിക്കും ശബരിമല യുവതി പ്രവേശനം സംബന്ധിച്ച റിവ്യൂ ഹർജി പരിഗണിക്കുമ്പോൾ സർക്കാർ കോടതിയിൽ സമർപ്പിക്കുകയെന്നാണ് അറിയുന്നത്. ഇവർക്ക് പുറമെ ദർശനം നടത്തിയ കനകദുർഗ, മഞ്ജു, ബിന്ദു എന്നിവരുടെ പേരുകൾ കൂടി ഉൾപ്പെടുത്തിയാകും പുതിയ പട്ടിക നൽകുക. സുപ്രീം കോടതിയിൽ സർക്കാർ സമർപ്പിച്ച പട്ടികയിൽ അൻപത് വയസ്സു കഴിഞ്ഞവരും പുരുഷന്മാരും ഉൾപ്പെട്ടിരുന്നുവെന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ നിർദ്ദേശപ്രകാരം പട്ടിക പുനഃപരിശോധിച്ചത്. ഈ പരിശോധനയിൽ പട്ടികയിൽ നാല് പുരുഷന്മാരും അൻപത് വയസ്സിന് മേൽ പ്രായമുള്ള മുപ്പത് സ്ത്രീകളും ഉൾപ്പെട്ടെന്നാണ് സമിതി കണ്ടെത്തിയ വിവരം. യുവതി പ്രവേശനം അനുവദിച്ച് ഭരണഘടനാ ബെഞ്ച് വിധി വന്ന ശേഷം പത്തിനും അൻപതിനും ഇടയിലുള്ള അൻപത്തിയൊന്ന് സ്ത്രീകൾ ശബരിമലയിൽ ദർശനം നടത്തിയതായി സംസ്ഥാന സർക്കാരാണ് സുപ്രീം കോടതിയിൽ പറഞ്ഞത്. ഇവരുടെ പേര്, വിലാസം, ആധാർ നമ്പർ എന്നിവ സഹിതമുള്ള പട്ടിക സർക്കാർ ഹാജരാക്കി. ജനുവരി രണ്ടിന് ശബരിമലയിൽ ദർശനം നടത്തിയ ബിന്ദു, കനകദുർഗ എന്നിവർ മുഴുസമയ സുരക്ഷ ആവശ്യപ്പെട്ട് നൽകിയ ഹർജി സുപ്രീം കോടതി പരിഗണിക്കുന്നതിനിടയിലാണ് സംസ്ഥാനത്തിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ വിജയ് ഹൻസാരിയ യുവതികളുടെ പട്ടിക ഉയർത്തിക്കാട്ടിയത്. സംസ്ഥാന സർക്കാർ യുവതികൾക്കിപ്പോൾ സുരക്ഷ നൽകുന്നുണ്ടെന്ന് അഭിഭാഷകൻ വിശദീകരിച്ചു. ഇതിനിടയിലാണ് അൻപത്തിയൊന്ന് യുവതികൾ ദർശനം നടത്തിയതിന്റെ പട്ടിക അഭിഭാഷകൻ ഹാജരാക്കിയത്. എന്നാൽ അൻപതോ അഞ്ഞൂറോ സ്ത്രീകൾ പ്രവേശിക്കുന്നത് തങ്ങൾ പരിഗണിക്കുന്നില്ലെന്നായിരുന്നു ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചിന്റെ മറുപടി. കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ലെന്നും ബെഞ്ച് വ്യക്തമാക്കി. ഹർജിയിൽ ഉന്നയിച്ച മറ്റാവശ്യങ്ങൾ പുനഃപരിശോധനാ ഹർജികളോടൊപ്പം പരിഗണിക്കണമെന്ന് ബിന്ദുവിനും കനകദുർഗയ്ക്കും വേണ്ടി ഹാജരായ ഇന്ദിരാ ജയ്സിംഗും ആവശ്യപ്പെട്ടു. ഈ ആവശ്യം തള്ളിയ കോടതി സുരക്ഷ നൽകുക എന്ന ആവശ്യം മാത്രം പരിഗണിച്ച് കേസ് തീർപ്പാക്കി. ഓൺലൈൻ സംവിധാനം വഴി രജിസ്റ്റർ ചെയ്ത് ശബരിമലയിൽ ദർശനം നടത്തിയ യുവതികളുടെ വിവരങ്ങളാണ് സർക്കാർ കോടതിയിൽ ഹാജരാക്കിയത്. ഇതിൽ ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്നാണ് കൂടുതൽ പേരും. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യാത്തതിനാൽ മലയാളികളായ ബിന്ദു, കനകദുർഗ, ദലിത് ഫെഡറേഷൻ നേതാവ് മഞ്ജു തുടങ്ങിയവരുടെ പേര് പട്ടികയിലില്ല. സർക്കാർ സമർപ്പിച്ച കണക്ക് പ്രകാരം പത്തിനും അൻപതിനും ഇടയിലുള്ള ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് സ്ത്രീകളാണ് ഓൺലൈൻ വഴി ദർശനത്തിനായി രജിസ്റ്റർ ചെയ്തത്. ഇതിൽ ദർശനം നടത്തിയ യുവതികളുടെ എണ്ണം സംസ്ഥാനം തിരിച്ച് ഇപ്രകാരമാണ്: തമിഴ്നാട് ഇരുപത്തിനാല്, ആന്ധ്ര ഇരുപത്തിയൊന്ന്, തെലങ്കാന മൂന്ന്, കർണാടക ഒന്ന്, ഗോവ ഒന്ന്, പുതുച്ചേരി ഒന്ന്. ഓൺലൈൻ രജിസ്ട്രേഷൻ സമയത്ത് നൽകിയ രേഖകളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് കോടതിയിൽ ഹാജരാക്കിയതെന്നും ഒരു മാറ്റവും ഇതിൽ വരുത്തിയിട്ടില്ലെന്നും സംസ്ഥാനത്തിനു വേണ്ടി ഹാജരായ അഭിഭാഷകൻ ജി പ്രകാശ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പട്ടിക വ്യാജമാണെന്ന് എതിർഭാഗം അഭിഭാഷകരായ മാത്യു നെടുമ്പാറ, എം ആർ അഭിലാഷ് എന്നിവർ ആരോപിച്ചിരുന്നു. കേരളത്തിൽ കോളിളക്കമുണ്ടായ ഈ അൻപത്തിയൊന്ന് പേരുടെ ലിസ്റ്റ് അന്നേ വിശ്വാസികൾ പൊളിച്ചെടുക്കുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.